മലയാളത്തിന്റെ പ്രിയതാരം mohanlal ഉം ആരാധകരായ കുട്ടികളും തമ്മിലുള്ള സംസാരം പലപ്പോഴും സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ കവരാറുണ്ട്. ഇപ്പോഴിതാ ഒരു കുട്ടിയുടെ ചോദ്യത്തിന് mohanlal പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധ കവരുന്നത്. ലാലേട്ടന് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു എന്നായിരുന്നു കുട്ടി ആരാധികയുടെ ചോദ്യം.
ലാലേട്ടന് ടെൻത്തിൽ എത്ര മാർക്കുണ്ടായിരുന്നു?
അന്ന് എത്ര മാർക്കുണ്ടായിരുന്നു എന്ന് കൃത്യമായി എനിക്ക് ഓർമ്മയില്ല. ജയിച്ചിരുന്നു. മുന്നൂറ്റി അറുപതായിരുന്നു മാർക്കെന്ന് തോന്നുന്നു. മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് കള്ളമാണോ എന്നെനിക്കറിയില്ല. അതിന്റെ അടുത്തൊക്കെ തന്നെയായിരുന്നു എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി.
അല്ല, എനിക്ക് കറക്റ്റ് മാർക്ക് അറിഞ്ഞൂടാ. ഏതായാലും ജയിച്ചല്ലോ, അതുകൊണ്ടല്ലേ. അന്ന് എത്ര മാർക്കാണ് വേണ്ടത്? മുന്നൂറ്റി അറുപതാ? ആ, എനിക്ക് മുന്നൂറ്റി അറുപത് എന്തോ ഉണ്ടായിരുന്നു. മുന്നൂറ്റി അറുപതെന്ന് പറയുന്നത് എനിക്ക് കറ കള്ളാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ആ അതിന്റെ അടുത്തൊക്കെ തന്നെയായിരുന്നു കാര്യം. അന്ന് പിന്നെ പ- പത്ത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു ഒന്നും ഒന്നും ഇല്ല. അതുകൊണ്ട് പത്താം ക്ലാസ്സിൽ ജയിച്ചാലേ കോളേജിൽ പോകാൻ പറ്റുള്ളൂ.
mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമയുടെ മനോരമ ഓൺലൈനുമായി സംയോജിച്ച് നടത്തിയ പ്രൊമോഷനിടെയായിരുന്നു സംഭവം.